Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബനിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. പുന്നാക്ക കാട്ടിലെ പൂവനത്തിൽ എന്ന ഗാനം സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്.
PF Rafeeq രചന നിർവഹിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് ശ്രീകുമാർ വാക്കിയിലും അഭയ ഹിരൺമയുമാണ്. പ്രേക്ഷക പ്രശംസയും 1 കോടിയിൽ പരം കാഴ്ചക്കാരെയും സ്വന്തമാക്കിയ വാലിബന്റെ ടീസറിന് ശേഷമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ ചിത്രത്തിന്റെ ഗാനം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നായകൻ, City of God, Amen, Double Barrel, Angamaly Diaries, Ee Ma Yau, Jallikattu എന്നീ ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കിയത് പ്രശാന്തായിരുന്നു. ഈ സിനിമകളുടെ മൂടൊരുക്കാൻ പ്രധാന പങ്കുവഹിച്ച സംഗീത സംവിധായകൻ വാലിബനിലും എത്തുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. ബിഗ് സ്ക്രീനിൽ വിസ്മയങ്ങൾ തീർത്തിട്ടുള്ള ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കരിയറിലെ ഏറ്റവും വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രമാണ് വാലിബൻ. രാജസ്ഥാനായിരുന്നു ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. 130 ദിവസത്തോളം നീണ്ട സിനിമയുടെ ചിത്രീകരണം ജൂൺ രണ്ടാം വാരമാണ് അവസാനിച്ചത്. ബംഗാളി നടി കഥാനന്ദി, സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മണികണ്ഠരാജൻ, രാജീവ് പിള്ള, ഡാനിഷ് സെയ്ദ്, ഹരിപ്രശാന്ത് വർമ്മ, സുചിത്ര നായർ, മനോജ് മോസസ് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഇവരെ കൂടാതെ ഇന്ത്യയിലെ പ്രശസ്തരായ താരങ്ങളാണ് വാലിബിനു വേണ്ടി അണിനിരക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ജനുവരി 25-ന് സിനിമ തിയേറ്ററുകളിലെത്തും. Entertainment desk, Keralavision news.